നോക്ക് മക്കളെ നോക്കാം. ആ വീട്ടിൽ വരുന്നതിന് വേണ്ടി നമ്മൾ ഓർത്തില്ല. ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആറ്.
എനിക്ക് മേളി വരെ.
ഹേ ഗായ്സ്,
ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്ത് ഇന്നത്തെ പരിപാടി?
നമ്മൾ കാവി പോണ കാവി പോണ ഗൈസ്.
ചെറിയൊരു വീഡിയോ. വീടിനടുത്തൊരു ചെറിയ കാവുണ്ട് ഗായ്സ്. നല്ല ആ, അത്യാവശ്യം കാണാനൊക്കെ രസമുള്ള ഒരു രീതിയിലുള്ള കാവ്. കുറേ നാളായി പോകണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് പോകാൻ സമയം കിട്ടി. അപ്പോൾ നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത് ഇന്ന്. അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ. ആ, അതും ഒരു പാറയുടെ മണ്ടയാണ്. പാറ സ്റ്റെപ്പൊക്കെ കയറി പോകണം. അങ്ങനെയുള്ള ചെറിയൊരു
ഇപ്പൊ പോന്ന കാര്യങ്ങൾ കാണാൻ ഗൈസ്.
എണ്ണയും തിരിയൊക്കെ മേടിക്കണ്ടേ? എണ്ണയും തിരിയൊക്കെ എണ്ണയും തിരിയൊക്കെ മേടിക്കണം. അതിനപ്പോൾ ആദ്യം കടയിൽ പോകണം. അപ്പോൾ കടയിൽ പോയിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ
ഹായ്.
ഓക്കെ. ഇവിടെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറക്കമാണ് ഗൈസ്. ഇവിടെ അല്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം ദൂരെ നമുക്ക് വണ്ടി ഓഫായിട്ട് പെട്രോൾ ലാഭിക്കാം.
അതുകൊണ്ട് ഞാൻ ചലഞ്ച് കൊടുത്തേക്കുവാ, അത് നോക്കാം ഗൈസ്.
ഏ ഇങ്ങനെ പോയാൽ മതി, ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി.
കണ്ടോ, ചവിട്ടി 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 ഇത്രയായി.
ഫുള്ള് ഇറക്കമാണ്,
അവിടുന്നാണ് നമ്മൾ വന്നത്. ഞാൻ ഇവിടെ ഒരു കുത്തിറക്കമാണ് ഗൈസ്.
ഫുള്ള് ഇറക്കമാണ് ഗൈസ്. നമുക്ക് പെട്രോൾ ലാഭിക്കാം. കടയെ വരെ ചെല്ലും,
ശരിയാ, കട വരത്തില്ല.
കടയുടെ ഫ്രണ്ട് വരെ അങ്ങനെ ചെല്ലും.
അയ്യോ പിന്നെ അതാ ആ ആ കട വരത്തില്ല. കാരണം അവള് പകുതി എത്തി ഗൈസ്.
ഗൈസ് ഇതുവരെ കട ഇപ്പൊ എത്താറായി. നമ്മൾ ഇതുവരെ ഇതാക്കിയിട്ടില്ല, ഓ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടില്ല.
നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആക്കിയില്ല ഗൈസ്.
ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും റൈറ്റിലേക്ക് അമ്പ അമ്പ
അങ്ങോട്ട് ഗൈസ് വളഞ്ഞും വളഞ്ഞും പോ, അല്ലേ പോത്തില്ല.
ചെല്ലും ചെല്ലും ഗൈസ്, അവിടെ വരെ ചെല്ലും. കടയുടെ ഫ്രണ്ടിൽ അവിടെ വരെ ചെല്ലും.
ചെല്ലും ചെല്ലും.
ഏ, പോ, പോ, പോ.
ഓ അങ്ങനെ തന്നെ പോക്കോ കേട്ടോ.
പോടാ, പോളു.
വളഞ്ഞും വളഞ്ഞും.
ദേ നമ്മുടെ ജംഗ്ഷനിലെത്തി, നമ്മുടെ മെയിൻ ജംഗ്ഷനിലെത്തി.
ഇതാണ് നമ്മളെ നമ്മുടെ ഒരു കുഞ്ഞു ടൗൺ.
കട നേരെ നേരെ
നമ്മളിവിടെ വന്നിട്ടാണ് ഗൈസ് വണ്ടി സ്റ്റാർട്ടാക്കിയത് തന്നെ. ഇച്ചിരി എനിക്ക് ഉച്ചയ്ക്ക് പിടിച്ച് വണ്ടി കയറാം. വണ്ടി സ്റ്റാർട്ടാക്കി.
അവിടെ സാധനം വാങ്ങിച്ചേ.
എന്നാ വിളക്കത്തിരിയും സാമ്പ്രാണിയൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ കാവിപ്പാം.
നമ്മളിനി വന്ന ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴി തന്നെ പിന്നെ പോകാം.
വീടിൻ്റെ അതുവഴി തന്നെ തിരിച്ചു പോകണം. ഓക്കെ, അപ്പോൾ കാവിലേക്ക് പോകാം.
ബൈ.
വന്ന് ഗൈസ്, നമ്മളെത്തി ഗൈസ്.
ഗൈസ് അവിടെയാണ്, അതാണ് ആ പാറ.
അതാണ് പാറ.
മണ്ടയ്ക്കോട്ട് ഇനി സ്റ്റെപ്പ് കയറാം.
അതാണ്
വണ്ടി ഇവിടെ കിടക്കണം.
ആണ് ഇതൊക്കെയാണ് സ്റ്റെപ്പ്. ഇവിടെ ഫ്രണ്ടിലോട്ട് കയറ്റി നിർത്താം. നമുക്കിവിടെ നിർത്താം.
ഇതാണ് ഗൈസ്.
മേപ്പോട്ട് കയറി പോവാം. അയ്യോ, എത്ര എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് നമുക്ക് എണ്ണണം.
എണ്ണി എണ്ണി കയറിപ്പോയി. ഇതുവരെ ഞങ്ങൾ എണ്ണിയിട്ടില്ല, എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ.
ശബ്ദം
ബാ കയറാം.
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്.
എടാ ചെരുപ്പ് ഇവിടെ ഊരിയുണ്ടേ. ഞാൻ ചെരുപ്പ്
ഇല്ല, അത് കുഴപ്പമില്ല, മേളിലൂടെ ഇടാം.
ഇവിടെ സൈഡിലെങ്ങനെ ഇട്ടേക്കാം. ഗൈസ് ചെരുപ്പ് ഇട്ടുകൊണ്ട് മേളിൽ കയറുന്നത് ഇവിടെ ഇട്ടേക്കാം.
വേണ്ട, ഇവിടെ ഇവിടെ ഇടാം.
ഓക്കെ,
അയ്യോ, എത്ര?
മറന്നു പോയേ.
ഒന്ന്, രണ്ട്, മൂന്ന്,
നീ പോയി എണ്ണിട്ട്
ഒന്ന്, പതിനൊന്ന്, പതിനാല്, അഞ്ച്, പതിനാറ്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തി അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, എഴുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്,
എണ്ണിക്കോ മേളി വരെ. എത്രയായി? നീ എണ്ണ മേളിലോട്ടുണ്ടല്ലോ. ഇതേ ഗൈസ് പാറ. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഒരു കുളം, പാറയുടെ വെള്ളം കെട്ടി കിടക്കുന്നു. കേറി വന്ന് ഗൈസ്, മണ്ടയ്ക്ക് വന്നു.
തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റെട്ടാ
ഇതോടെ കൂട്ടി തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റെട്ട് സ്റ്റെപ്പ്. ഇനി നമുക്ക് വിളക്ക് കത്തിക്കണം. അത് കുറേ നാളായി വന്നിട്ട് ഇല്ലയോ?
അണയ്ക്കുന്നു അണയ്ക്കുന്നു.
അവിടെ ഉണ്ട് ഗൈസ് വിളക്ക് കത്തിക്കുന്നു. ഇവിടെ അങ്ങോട്ട് വിളക്ക് കത്തിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ ഇവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക ഒരു ഫീൽ ഇല്ലേ, പ്രത്യേക ഒരു രസമാണ് ഇവിടെ കാവില്.
നമ്മൾ മേടിച്ച സാധനം
ഗൈസ് ഇവിടെ ഇത് വെച്ചെടുത്ത് ഈ വിളക്ക് കത്തിക്കുന്ന ഇവിടെയാണെങ്കിൽ ഏറ്റവും ഒരു മരം നിൽപ്പുണ്ടായിരുന്നു, അത് ഒടിഞ്ഞു വീണു. ആൽമരം. അതിനകത്ത് ഫുള്ള് പൊള്ളയാ, പൊള്ളയായിട്ട് നിൽക്കുന്ന ഒരു മരമായിരുന്നു. ഉള്ളിലൊന്നുമില്ല, പക്ഷേ ഏറ്റവും ഒരു മരമായിരുന്നു, ഒടിഞ്ഞു വീണു. വിളക്ക് കത്തിയാ എന്തിനാ?
തുടയ്ക്കാൻ.
ആ വെള്ളം വീണ് കിടക്കുമായിരുന്നു.
എടുത്ത് കളയണം. ഇതിനകത്തെല്ലാം ഉണ്ട്. എണ്ണയാടാ അത്, അത് എണ്ണയാടാ, കുഴപ്പമില്ല, വെള്ളമല്ല.
എണ്ണ ഒഴിക്കുകയാണോ?
മതി, ഇനി ഓരോന്ന് കത്തിക്കുന്നു. ഈ വിളക്കെല്ലാം ഒന്ന് കത്തിച്ച് സെറ്റാക്കിയിട്ട് വരാം.
കത്തിച്ചു.
അത്ര അടുത്ത് പിടിക്കണ്ടടാ, ദൂരമായിട്ട് പിടി.
ദൂരെയായിട്ട് പിടിക്കേ. നമുക്ക് എണ്ണ തയ്യാണ് ഈ കല്ലുകളൊക്കെ ഫുള്ള് കത്തിക്കാം.
അത് നടക്കത്തില്ല മോനെ.
തിരിയുണ്ട്, തിരി ആവശ്യത്തിനുണ്ട്. നമുക്കും പോയി കത്തിക്കാം ഗൈസ്. കറക്റ്റ് സമയത്തൊരു ബാങ്ക് വിളിച്ചു.
ബാങ്ക്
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 എന്തുവായിരുന്നു ഇത് പറയുന്നത്? ബാങ്കില്ലേ? അവിടുന്ന് ഒരു ചോദ്യം.
സ്റ്റോറേജ് ഫുള്ളാണ്.
സ്റ്റോറേജ് ഒക്കെ ആവശ്യത്തിന് കാണും.
സ്റ്റോറേജ് ഇല്ല.
കമ്പി പൂത്തിരി കത്തിക്കുന്നല്ലോ.
കർപ്പൂരം അവിടെ കത്തിച്ചിട്ട് വരാം. ആ അവിടെ കത്തി, അവിടെ എടുത്ത എടുത്തത് അവിടെ കത്തിച്ചിട്ട് ഇവിടെ കത്തി തിരിച്ചു വരുമല്ലേ? അവിടെ പാറയുടെ മണ്ടയ്ക്കൂടെ
You can. ഇതെല്ലാം തൂങ്ങാ അങ്ങനല്ല വലിയണോ?
തൂങ്ങണ.
അയ്യോ,
എന്ത്
സാധനം എടുത്തില്ല, വിളക്കത്തിരി എടുത്തില്ല.
എടുത്തിട്ട് ഇവിടെ ഉണ്ട്. അതൊക്കെ
അവിടെ ഉണ്ട്.
ദേ അവിടെ ഉണ്ട്, അവിടെ കത്തി. ഗൈസ് ആ മെഡിക്കൽ കോളേജ് കാണുന്നില്ല, ആ നല്ല കാണത്തില്ല ഗൈസ്. ഇത് അതാണ് ഗൈസ് മെഡിക്കൽ കോളേജാണ് മലയുടെ മണ്ട. അത് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കാണിക്കാം നല്ലപോലെ. ഇതിൻ്റെ മണ്ടേ മരമെല്ലാം കിളിച്ചുകൊണ്ട് കാണത്തില്ല നല്ലപോലെ.
നേരത്തെ ഇവിടെ വെള്ളമില്ലായിരുന്നോ വീട്ടണ?
അവിടെ കത്തിച്ചില്ലേ ഫുള്ള്? ഫുള്ള് കത്തിച്ചില്ലേ?
അവിടെ
ഇവിടൊക്കെ കൊച്ചിലൊക്കെ എന്തോ ഓടി മറിഞ്ഞ് നടന്നു. ഇതിലേക്കൂടെയൊക്കെ താപ്പോട്ട് ഇറങ്ങുമായിരുന്നു മറ്റേ കൈതച്ചക്ക പറിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അടി മൊത്തം കൈതച്ചക്കയായിരുന്നു. ഞങ്ങൾ കുറേ ഗ്യാങ് ഉണ്ടായിരുന്നു. ഇവനൊന്നും അന്നില്ല ഗൈസ്. ഇവനൊക്കെ ഇപ്പോഴാ. ഞങ്ങളൊക്കെ അന്ന് പണ്ട് ഞങ്ങളൊരു ഗ്യാങ് ഉണ്ടായിരുന്നു.
പണ്ടത്തെ ജിജ്ഞാസികളായിരുന്നു ഗൈസ്.
ഞങ്ങൾ കുറേ പിള്ളേരുണ്ടായിരുന്നു. പിള്ളേർ നമ്മുടെ അവിടെ തന്നെ ആ, ആ ചേച്ചിയും അവിടെ ചേച്ചിമാരും ഞാനും ഞങ്ങൾ കുറേ പേര് ടീമായിരുന്നു. ഇതിലേ കൂടെയൊക്കെ വലിഞ്ഞ് കയറി ഇതിൻ്റെ അടിവശത്തൊക്കെ ഇറങ്ങി. ഇതിലേക്ക് ഈ പാറയുടെ പുറത്ത് കൂടെ മറിഞ്ഞൊക്കെ അന്ന് അന്നൊരു
തീ ഇവിടെ എടുത്തു വന്നിട്ട്
അവിടെ നിന്ന് പറഞ്ഞാൽ കത്തിച്ചെടുത്തുണ്ടോ.
എടുത്തോണ്ട് വാ.
അപ്പോൾ
ചുമ്മാ നിൽക്കില്ലേ.
എടുത്തിട്ട് വരാം ഗൈസ്. ഗൈസ് മഴ പെയ്യാൻ തുടങ്ങി. മഴയാണോ?
ഭക്തൻ അത് കത്തിക്കാൻ പറ്റിയില്ല ഗൈസ്, അത് കത്തിക്കാൻ പറ്റിയില്ല.
ആ തികയത്തില്ല, അത് ഒരുപാട് വേണം.
അപ്പൊ നമ്മള് ഇറങ്ങുവാണ് ഗൈസ്. കുറച്ചു നേരം ഒന്ന്
നമ്മൾ നമ്മുടെ അടുത്തുള്ള പ്ലേസ് ആയതുകൊണ്ട് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടന്റ് വീഡിയോ, കണ്ടന്റ് ഒന്നുമല്ല, അല്ല നമ്മൾ നമ്മുടെ നമ്മുടെ വീടിനടുത്തുള്ള ഓരോ സ്ഥലങ്ങളും അങ്ങനെയൊക്കെ.
കണ്ടൊന്നുമല്ല, നമ്മള് ചുമ്മാ
അപ്പോൾ നമ്മൾ ഇവിടെ കുറേ നാളായി അപ്പോൾ വന്നിട്ട്, അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ ഒരു ഇതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
മഴയായില്ലേ, മഴയായി, ഇനി നേരെ വീട്ടിൽ പോകാം. ആ പിന്നെ മറ്റേ ഇതും കൂടെ കാണിക്കാമല്ലേ, ആ വ്യൂ, ആ മറ്റേ മെഡിക്കൽ കോളേജിൻ്റെ പാറയുടെ മണ്ടയ്ക്കുള്ള അതുകൂടെ കാണിക്കാം.
ആ
അത് ഇതായിട്ട് ഇവിടെ താഴോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അതും കൂടെ കാണിച്ചിട്ട് പോകാം.
നമ്മളെ വണ്ടി വെച്ചെടുത്ത് കാണാൻ പറ്റും.
ഓക്കെ, ഇറങ്ങാം ഇവിടുന്ന്.
അപ്പൊ നമുക്ക് ഇറങ്ങാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like on share, bye, subscribe.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചു എന്ന് പറഞ്ഞാൽ നീ ഇവിടുന്ന് കുണ്ടി കുത്തി വീണ് കഴിഞ്ഞാൽ ദൈവത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അഹങ്കാരത്തിന്. ഇറങ്ങ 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 ഇറങ്ങ.
നിങ്ങളൊന്നും ആരോടും ചെയ്യില്ല. അബീത്ത് വരുന്നതിന് വേണ്ടി നമ്മൾ ഓർത്തില്ല. വേണ്ടി നോക്ക് ഗൈസ്, നോക്ക്.
ഇതുകൊണ്ട് ഗൈസ് ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. കണ്ട കളറ്, ആ കളറൂടെ ആയപ്പോൾ ഭയങ്കര സെറ്റായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ കളർ കണ്ടു ഗൈസ്, പച്ച, വെള്ള, മറ്റേ നീല, ഓറഞ്ച്, വൈറ്റ് എല്ലാം കൂടെ ഒരു കളർ കോമ്പിനേഷനാണ്.
ഗൈസ് ഇവനെ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് പോവാം ഗൈസ്.
കണ്ട
ഇവനെ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് പോവാം ഗൈസ്.
ഇത്
ഇവനെ ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പോവാ.
കളർ കോമ്പിനേഷൻ കണ്ട. ഇത് ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഗൈസ്. അതൊരു മലമണ്ടയാ, പാറയുടെ മണ്ടയിലായിട്ടുള്ളതാണ്. അടിപൊളിയാ ഗൈസ്.
സ്റ്റാൻഡിൽ നിന്ന് എടുത്തേ മതി.
ഏ എന്ത്
സ്റ്റാൻഡിൽ നിന്ന് എടുത്ത്
ഞാനിപ്പോൾ എടുക്കും ഗൈസ്.
ആണ്ടേ.
കാവ് അതിൻ്റെ മണ്ടയില അങ്ങോട്ട്.
നോക്ക് മക്കളെ, നോക്കാം.
മെഡിക്കൽ കോളേജ് കണ്ടോ? എന്ത്?
തെറ്റ്. നോക്ക് മക്കളെ, നോക്ക്.
ആ മതി. ആ
എന്റെ മുഖത്തേ തോന്നുന്നു ഇത്രയും വലുത്. ഗൈസ് നോക്കൂ.
ഗൈസ്, അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും
Bye the bye
ആ ഒന്നുകൂടെ പറഞ്ഞാലോ. എനിവേ ഞങ്ങൾ പോകുന്നു.
bye the bye.